കർത്താവിന്റെ വചനം ഓർമ്മപ്പെടുത്തുകയാണ്. ഏത് പ്രതികൂലത്തിലൂടെ നമ്മൾ കടന്നുപോയാലും ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
അടുത്തിരിക്കുന്നവനെ നോക്കിയൊന്ന് കരം പിടിച്ചിട്ടുണ്ട്, എന്റെ ദൈവം എന്റെ കൂടെയുണ്ടെന്ന് അഭിഷേകത്തോടെ പറഞ്ഞേ. ഉറങ്ങുന്നവരെല്ലാം ഒന്ന് ഉണരട്ടെ ഈ സമയം. ഹല്ലേലൂയ. അഭിഷേകത്തോടെ പറഞ്ഞേ, അഭിഷേകം വ്യാപരിക്കട്ടെ ഈ സമയം. എന്റെ ദൈവം എന്റെ കൂടെയുണ്ടെന്ന് പറ. ഹല്ലേലൂയ. ആ ദൈവം എന്നെ കൈവിടത്തില്ല എന്ന് പറ. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിങ്ങൾ പറയുമ്പോൾ അത് സംഭവിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. വിശ്വാസത്തോടൊന്ന് പറഞ്ഞു നോക്ക്, കർത്താവിന്റെ ശക്തി നമുക്ക് കാണാൻ സാധിക്കും. ഹല്ലേലൂയ. ഇവിടെ വചനം പറയുക, അഗ്നിയിലൂടെ നടന്നാലും പൊള്ളലേൽക്കുകയില്ല, ജലത്തിലൂടെ നടന്നാലും അത് നിന്നെ മുക്കിക്കളയുകയില്ല. കാരണം നിന്റെ കൂടെ ആരുണ്ട്? ദൈവമുണ്ട്. ഹല്ലേലൂയ. അവിടുന്ന് പറയാ, യാക്കോബെ നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ടെന്ന്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവം കൂടെയുണ്ട് പ്രിയപ്പെട്ടവരെ. പരിശുദ്ധ കുർബാനയിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്ന ദൈവം നമ്മുടെ കൂടെയുണ്ട്. വചനത്തിലൂടെ നമ്മളെ വിശുദ്ധീകരിക്കുന്ന ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഹല്ലേലൂയ.
Hallelujah.
നമ്മൾ വിശ്വസിക്കണം, ഇത് നമ്മൾ ഏറ്റു പറയണം. നമ്മൾ ഇന്ന് ഇവിടെ ഈ വചനത്തിലായിരിക്കുമ്പോൾ, ഈ വചനാഭിഷേക ധ്യാനത്തിലായിരിക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ പ്രതിസന്ധി ഉണ്ടായാലും, എത്രമാത്രം പ്രശ്നങ്ങളുണ്ടായാലും അതിനെ അതിജീവിക്കുവാൻ, നമ്മുടെ കൂടെ നടക്കുവാൻ ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങളെ ഓർത്ത് നിങ്ങൾ വേദനിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങളുടെ രോഗങ്ങളെ ഓർത്ത് നിങ്ങൾ ഒരുപാട് ഭാരപ്പെടുന്നുണ്ടായിരിക്കാം. പക്ഷേ അത് നിങ്ങളെ തോൽപ്പിക്കാൻ പറ്റത്തില്ല. ഒരു പ്രശ്നത്തിന് നിങ്ങളെ തകർക്കാൻ പറ്റത്തില്ല. കാരണം നിങ്ങളുടെ കൂടെ ദൈവമുണ്ട്. ഹല്ലേലൂയ. ഇസ്രായേൽ ജനത്തിന്റെ കൂടെ ആരുണ്ടായിരുന്നു? ദൈവമുണ്ടായിരുന്നു. അവർക്ക് വിശന്നപ്പോഴും ദാഹിച്ചപ്പോഴും അവരുടെ എല്ലാ പ്രതികൂലങ്ങളിലും അവരോടൊപ്പം ദൈവമുണ്ടായിരുന്നു. ഹല്ലേലൂയ. നമ്മളത് വിശ്വസിക്കണം. അഗ്നിസ്തംഭമായി മേഘസ്തംഭമായി അവരുടെ കൂടെ നടന്ന ദൈവം ഇന്നും പരിശുദ്ധ കുർബാനയിലൂടെ അവൻ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നു, നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. അവന്റെ സാന്നിധ്യം നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. അവന്റെ സാന്നിധ്യത്തിൽ നമ്മുടെ ജീവിതത്തെ നമ്മൾ വിട്ടുകൊടുക്കാൻ പറ്റണം. നമ്മൾ വിട്ടുകൊടുത്താൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. Hallelujah, hallelujah. ജെറമിയ 32:27 പറയുന്നു, അനേകർക്ക് സൗഖ്യം നൽകിയ വചനമാ, അനേകരുടെ ജീവിതത്തെ മാറ്റിമറിച്ച വചനമായത്. ജെറമിയ 32:27. ഒന്ന് നമുക്ക് കരങ്ങൾ ഉയർത്തി ഏറ്റു പറയാം, ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി ഒന്നുമില്ല. ഹല്ലേലൂയ. ഈശോ ഇന്ന് ഈ നിമിഷം നമ്മുടെ രോഗങ്ങളെ നോക്കി, നമ്മുടെ കടബാധ്യതയെ നോക്കി, നമ്മുടെ തകർച്ചകളെ നോക്കി, നമ്മുടെ ബന്ധനങ്ങളെ നോക്കി, നമ്മുടെ സമാധാനമില്ലാത്ത അവസ്ഥകളെ നോക്കി കർത്താവ് പറയുക, ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ വിശ്വസിക്കണം, നമ്മുടെ ദൈവത്തിന് ഒന്നും അസാധ്യമല്ല, നമ്മുടെ ദൈവത്തിന് എല്ലാം സാധ്യമാണ്. ലൂക്കാസ് സുവിശേഷത്തിൽ പറയുന്നില്ലേ, മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ഒന്ന് പറഞ്ഞേ, മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ഒന്ന് അടുത്ത് നിൽക്കുന്നവരുടെ കരങ്ങൾ പിടിച്ചുകൊണ്ടെന്ന് പറഞ്ഞേ, അഭിഷേകത്തോടെന്ന് പറഞ്ഞേ, ദൈവത്തിനെല്ലാം സാധ്യമാണെന്ന് പറഞ്ഞേ. Hallelujah, hallelujah. അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ വിശ്വസിക്കണം. നമ്മൾ ജീവിക്കുന്ന ദൈവത്തിന്റെ മുൻപിലാണ് നമ്മളായിരിക്കുന്നത്. ഈ ദൈവം സർവ്വതിനും മതിയായ ദൈവമാണ്. ഈ ദൈവത്തിൽ നമ്മൾ ആശ്രയിക്കുമ്പോൾ, ഈ ദൈവത്തിൽ നമ്മൾ വിശ്വസിക്കുമ്പോൾ, ഈ ദൈവത്തിന്റെ കരം പിടിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതം വലിയ അനുഗ്രഹമായി മാറും. ഹല്ലേലൂയ. സങ്കീർത്തനം പറയുന്നില്ലേ, കർത്താവിൽ ആശ്രയിച്ചിട്ട് ആരെങ്കിലും നിരാശനായി പോയിട്ടുണ്ടോ? ലോക ചരിത്രത്തിൽ പോയിട്ടുണ്ടോ? ഹല്ലേലൂയ. നമ്മൾ കർത്താവിൽ ആശ്രയിച്ചാൽ, കർത്താവിന് മുമ്പിൽ നമ്മളെ തന്നെ വിട്ടുകൊടുത്താൽ, നമ്മൾ നമ്മളെ തന്നെ വിശുദ്ധീകരിച്ചാൽ കർത്താവിന്റെ ശക്തി നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഹല്ലേലൂയ. ഇതിനു മുമ്പേ ഏപ്രിൽ മാസത്തിൽ ഒരു ധ്യാനം കൂടാൻ വന്നു. ഞാൻ ഈ ST സിസ്റ്റേഴ്സുമായിട്ടും MLF സിസ്റ്റേഴ്സുമായിട്ടൊക്കെ ഈ ഹോം മിഷനിൽ പോകുന്ന ആളാണ്. ഇങ്ങനെ ഇടവകളിൽ ഹോം മിഷൻ ചെയ്യാനായിട്ട് ഇടവകളിൽ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതിന്റെ പരിചയമായിട്ട് ഇവിടെ ഒരു പാലായിലൊരു ഇങ്ങനെ പാവപ്പെട്ട കുറെ ആൾക്കാരെ നോക്കുന്ന ഒരു അതിരുമന്ദിരമുണ്ട്, ST സിസ്റ്റേഴ്സിന്റെ ശുശ്രൂഷ ചെയ്യുന്ന ഒരു ഇതുണ്ട്. അവിടെ സിസ്റ്ററിന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഈ വചനാഭിഷേക ധ്യാനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവിടുന്ന് കുറച്ച് പേര് ധ്യാനിക്കാൻ വന്നു. അവിടെ ഒരു രായച്ചൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ഒരു ഹൈന്ദവനായിട്ടുള്ള ഒരു മനുഷ്യൻ ധ്യാനം കൂടാൻ വന്നു. അപ്പോൾ ആ മനുഷ്യനെ ധ്യാനം കൂടാൻ വന്നപ്പോഴും ധ്യാനം കഴിഞ്ഞ് വന്നിട്ടും കുറേ പേര് കളിയാക്കി എന്നാണ് പറയുന്നത്, ക്രിസ്ത്യാനിയായിട്ടുള്ളവർ കളിയാക്കി എന്നാണ് പറയുന്നത്. അവിടെ പോയി കുറേ ഇതൊക്കെ കേട്ടിട്ട് എന്നാ, ഞങ്ങളിത് ചെറുപ്പം മുതലേ കേൾക്കുന്നതാ, നീ പോയി ഇനി കേട്ടിട്ട് എന്നാ എടുക്കാനാന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ സംസാരിച്ചു. പക്ഷെ ആ മനുഷ്യന് ഹാർട്ടിന് പ്രശ്നമുണ്ടായിരുന്നു, ഹാർട്ട് പേഷ്യൻ്റ് ആയിരുന്നു. ആ മനുഷ്യൻ ധ്യാനം കൂടാൻ വന്നു. ധ്യാനം കൂടാൻ വന്നു, ഇവിടെ വചനാഭിഷേക ധ്യാനത്തിൽ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് അദ്ദേഹം ആ കോൺവെന്റിലേക്ക് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് അവർ വീണ്ടും എല്ലാ മാസവും പോയി ചെക്കപ്പ് ചെയ്യണം. ചെക്കപ്പ് ചെയ്യാനായിട്ട് പോയി. ചെക്കപ്പ് ചെയ്ത് കഴിഞ്ഞ് തിരിച്ചു അപ്പോൾ ഡോക്ടർമാരെ നോക്കിയിട്ട് പറഞ്ഞു, ഒരു കുഴപ്പവുമില്ല, ഇനിയും ഒരു ചെക്കപ്പും ചെയ്യണ്ട, ഇനി ഒരു 6 മാസമോ അല്ലെങ്കിൽ ഒരു വർഷത്തിലോ ഒരു ചെക്കപ്പ് ചെയ്താൽ മതി. Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിലൂടെ ജീവിക്കുന്ന ഒരു ദൈവമുണ്ട്. ദിവ്യകാരുണ്യത്തിലൂടെ നമ്മളെ ശക്തിപ്പെടുത്തുന്ന ഒരു ദൈവമുണ്ട്. ഈ ദൈവത്തിന്റെ സാന്നിധ്യം നമ്മൾ തിരിച്ചറിയണം. ഇത് നമ്മൾ അന്ന് തന്നെ ഈ വചനം കേട്ടില്ലേ, അവൻ യേശുവിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞപ്പോൾ അവൻ നിലവിളിക്കുക. പലരും അവനെ തടസ്സപ്പെടുത്തുന്നു. പക്ഷേ അവൻ എന്ത് ചെയ്തു? അവന്റെ പാപാവസ്ഥ വലിച്ചെറിഞ്ഞിട്ട് അവൻ യേശുവിന്റെ അടുക്കിലേക്ക് കടന്നു വന്നു. അപ്പോൾ യേശുവിന്റെ സൗഖ്യം എന്ത് ചെയ്തു? അവൻ അനുഭവിക്കാൻ സാധിച്ചു. നമ്മളും നമ്മുടെ ജീവിതത്തിലെ പാപാവസ്ഥകൾ വലിച്ചെറിഞ്ഞ് കഴുകിക്കളഞ്ഞിട്ട് നമ്മൾ നമ്മളെ തന്നെ ശുദ്ധീകരിച്ച് നമ്മൾ നമ്മളെ തന്നെ വിട്ടുകൊടുത്താൽ കർത്താവിന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കും. Hallelujah, hallelujah. ഇതുപോലെ ഓരോ വചനാഭിഷേക ധ്യാനത്തിൽ ഓരോ മക്കളെയും പറഞ്ഞു വിടുമ്പോൾ അവരുടെ ജീവിതത്തിൽ കർത്താവ് നേരിട്ട് ഇടപെടുകയാണ്, അല്ലേ? കർത്താവിന്റെ പരസ്യകാല ജീവിതത്തിൽ കർത്താവിനെ തൊട്ടവരും കർത്താവ് തൊട്ടവരും ഒക്കെ സൗഖ്യപ്പെട്ടതുപോലെ കർത്താവിന്റെ വചനം ഇവിടെ പ്രഘോഷിക്കുമ്പോൾ, ദിവ്യകാരുണ്യ ആരാധന നടത്തുമ്പോൾ, പരിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഡയറക്റ്റായിട്ട് നേരിട്ട് കർത്താവ് ഇടപെട്ടുകൊണ്ടിരിക്കുക. ആ കർത്താവ് ഇന്നും ജീവിക്കുന്ന കർത്താവ്. ആ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ മതിയായവനാ. നമ്മള് ലൂക്കാസ് സുവിശേഷത്തിലെ 19-ാം അധ്യായത്തിൽ നമ്മൾ സക്കേവൂസിനെ കുറിച്ച് കാണുന്നുണ്ട്. അവൻ യേശുവിനെ കാണാൻ ആഗ്രഹിച്ചു. അവൻ മരത്തിന്റെ മുകളിൽ കയറിയിരുന്നു. പക്ഷെ യേശു അവനെ കണ്ടു. യേശു അവന്റെ വീട്ടിൽ പോയി അവനോട് ഭക്ഷണം തിന്നിരുന്നു, എല്ലാം ചെയ്തു. കഴിച്ചതിന് ശേഷം ഈശോ തിരിച്ചു പോകുമ്പോൾ അവൻ പറഞ്ഞു, കർത്താവേ, ഞാനിതാ എന്റെ സ്വത്ത് ഞാൻ വഞ്ചിച്ചെടുത്തെല്ലാം തിരിച്ചു കൊടുക്കുന്നു, ഞാനെല്ലാം ഇതാ എന്റെ സമ്പത്ത് ഞാൻ ദാനം ചെയ്യുന്നു. അപ്പോൾ കർത്താവ് പറഞ്ഞു, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, രക്ഷയ്ക്ക് തടസ്സമായിരിക്കുന്നതെല്ലാം അവൻ വിട്ടുകൊടുത്തപ്പോൾ, അവൻ കർത്താവിന്റെ മുൻപിൽ അത് ഏറ്റുപറഞ്ഞ് വിട്ടുകൊടുത്തപ്പോഴാ കർത്താവിന്റെ കൃപ അവനെ സ്വന്തമാക്കുവാനായിട്ട് സാധിച്ചത്. അവിടുന്ന് കർത്താവിന്റെ വചനം നമ്മളെ ഓർമ്മിക്കുന്നുണ്ട്. സുഭാഷിത പുസ്തകത്തിൽ പറയുന്നുണ്ട്, പാപങ്ങൾ മറച്ചു വയ്ക്കുന്നവന് ഐശ്വര്യം ഉണ്ടാകുകയില്ല, അത് ഏറ്റുപറയുന്നവന് കർത്താവിൽ നിന്ന് കരുണ കിട്ടും, കർത്താവിൽ നിന്ന് കൃപ കിട്ടും. യോഹന്നാൻ പറയുന്നു, നമുക്ക് പാപമില്ലെന്ന് പറഞ്ഞാൽ അത് ആത്മവഞ്ചനയാകും. 1 യോഹന്നാൻ 1:8 പറയുക, നമുക്ക് പാപമില്ലെന്ന് പറഞ്ഞാൽ അത് ആത്മവഞ്ചനയാകും, നമ്മിൽ സത്യമില്ലെന്ന് വരും. എന്നാൽ നാം പാപങ്ങൾ ഏറ്റുപറയുന്നെങ്കിൽ അവൻ നീതിമാനും വിശുദ്ധനുമാകിയാൽ എല്ലാ അനീതികളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കും. പ്രിയപ്പെട്ടവരെ, പാപങ്ങൾ മറച്ചു വെക്കാതെ അത് ഏറ്റുപറഞ്ഞുകൊണ്ട് കർത്താവിന്റെ കൃപ സ്വന്തമാക്കുവാൻ നമ്മൾ കടന്നു പോകുന്ന നിമിഷങ്ങളാണിത്. വലിയ അനുഗ്രഹത്തിന്റെ നിമിഷങ്ങളാണിത്. നമ്മുടെ ഇന്നലകളെ മായ്ച്ചു കളയാൻ കർത്താവ് തന്റെ രക്തത്താൽ നമ്മളെ കഴുകി വിശുദ്ധീകരിക്കുവാൻ കർത്താവ് തരുന്നൊരു സമയമായത് നമ്മുടെ ജീവിതത്തിൽ. ഇത് രക്ഷയുടെ സമയമാ, ഇത് ഒരു അനുഗ്രഹത്തിന്റെ സമയമാ. നാളെ നമ്മളുണ്ടോ ഇല്ലയോ എന്ന് പോലും നമുക്കറിയില്ല. കർത്താവ് തരുന്ന ഈ രക്ഷയെ നമ്മൾ അവഗണിക്കരുത്. കർത്താവ് തരുന്ന ഈ സ്നേഹത്തെ നമ്മൾ അനുഭവിക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഹൃദയം നുറുങ്ങി നമ്മൾ പശ്ചാത്താപിച്ച് നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് കുമ്പസാരത്തിലൂടെ നമ്മൾ ദൈവമകന്റെ ദൈവമകളുടെ ആ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വരണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ഹല്ലേലൂയ. നമ്മുടെ ജീവിതം ഒരു അടയാളമായി മാറും. ഹല്ലേലൂയ. പത്രോസ് ശ്ലീഹ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ദൈവത്തിന്റെ വചനം പ്രഘോഷിച്ചു. അപ്പോൾ പരിശുദ്ധാത്മാവിന്റെ ശക്തി ആ ജനത്തിന്റെ മേൽ വന്നു. അപ്പോൾ ആ ജനം ചോദിക്കുക, ഞങ്ങൾ രക്ഷ പ്രാപിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? അവർ ഹൃദയം നോക്കി ചോദിക്കുക. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ പാപമോചനത്തിനായി ജ്ഞാനസ്നാനം ചെയ്യണം, നിങ്ങൾ പാപമോചനത്തിനായി പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധീകരണത്തിലൂടെയാണ് ദൈവത്തിന്റെ കൃപ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. തെസ്സലോനിക്യ ലേഖനത്തിൽ പറയുന്നില്ലേ, അവിടുന്ന് നമ്മെ അശുദ്ധിയിലേക്കല്ല വിശുദ്ധിയിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. 1 തെസ്സലോനിക്യ 4:6 പറയുക, അവിടുന്ന് നമ്മെ വിശുദ്ധിയിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ഹെബ്രായ ലേഖനത്തിൽ പറയുക, കർത്താവിന് നമ്മളെ വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തിന്റെ മുഖം ദർശിക്കാൻ പറ്റത്തില്ല. നമ്മൾ വിശുദ്ധിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മൾ വിശുദ്ധീകരിക്കപ്പെടണം, ദൈവത്തിന്റെ കൃപയിലേക്ക് നമ്മൾ പ്രവേശിക്കണം. അതിനുവേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന ഒരു അനുഗ്രഹത്തിന്റെ നിമിഷമായത്. ഞങ്ങൾ ഹോം മിഷൻ നടത്തുമ്പോൾ ഒരു കാര്യം എന്റെ മനസ്സിൽ ഇപ്പോൾ ഒരു ഓർമ്മ വരികയാണ്. ഞങ്ങൾ ആലുവായിലെ ചുണങ്ങുവേലി എന്ന് പറയുന്ന സ്ഥലത്ത് ഹോം മിഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ SD സിസ്റ്റേഴ്സിന്റെ കൂടിയ സിസ്റ്റർമാര് ഒരു ഭവനത്തിൽ പോയി. ഭവനത്തിൽ പോയപ്പോൾ അയാൾ കുമ്പസാരമില്ല, കുർബാനയില്ല, പള്ളിയിൽ പോകത്തില്ല. പെട്ടെന്ന് സിസ്റ്ററിനെ കണ്ടപ്പോൾ അയാൾ ദേഷ്യപ്പെട്ടു, എനിക്കിതൊന്നും കേൾക്കണ്ട, നിങ്ങൾ ഈ പറയുന്ന വചനമൊന്നും എനിക്ക് കേൾക്കണ്ട, എനിക്ക് അച്ഛന്മാരെ അറിയാം, എനിക്ക് സിസ്റ്റേഴ്സിനെ അറിയാം, ഇതൊന്നും എനിക്ക് കേൾക്കണ്ട. അദ്ദേഹം ഇറങ്ങി മീൻ പിടിക്കാൻ പോവുകയാണ്. ആ മീൻ പിടിക്കാൻ പോകുന്ന സമയത്ത് അവിടെ ഏതാണ്ട് കല്ലിൽ തട്ടി എങ്ങനെയോ സംഭവിച്ച് അദ്ദേഹം അവിടെ വീണ് മരിച്ചു പോവുകയാണ്. അയാൾക്ക് ദൈവവചനം കേൾക്കാൻ ദൈവത്തിലേക്ക് മടങ്ങി വരാൻ ദൈവം ഒരു അവസരം കൊടുത്തിട്ടും അത് പ്രയോജനപ്പെടുത്താതെ അത് നഷ്ടപ്പെടുത്തി കളഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇത് രക്ഷയുടെ ദിവസമാ. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ ഇത് സ്വീകാര്യമായ സമയമാ. ദൈവം നമുക്ക് വേണ്ടി ദൈവം തെരഞ്ഞെടുത്ത സമയമാ ഇത്. ഇത് അനുഗ്രഹത്തിന്റെ സമയമാ. ഇത് കൃപയുടെ സമയമാ. നമ്മൾ ഈ രക്ഷയെ അവഗണിക്കരുത്. ഈ ദൈവത്തിന്റെ കൃപയിലേക്ക് ദൈവം നമ്മളെ ചേർത്ത് പിടിക്കുന്ന നിമിഷങ്ങളിലൂടെയാ നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള കുറവുകളെ, പരാജയങ്ങളെ